ഇവള് കാരണം എന്റെ ഫ്രണ്ട്സ് എനിക്ക് ലൂസ് ആവണമെങ്കിൽ I say, കാരണം അങ്ങനെ ഉണ്ടാവുന്നത് വെരി ബാഡ്. നമ്മുടെ വേറെ ഒരു കാരണം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മുടെ നല്ല നല്ല ആൾക്കാരും നമ്മുടെ നല്ല നല്ല ക്വാളിറ്റീസും എല്ലാം നമ്മൾ ലൂസ് ചെയ്യാന്ന് നമ്മൾ അറിയുമ്പോൾ we should realise that this is not the right partner. ഓവറാക്കണ്ട.
എല്ലാവർക്കും നമസ്കാരം. ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നല്ലതാണോ അല്ലെങ്കിൽ അതൊരു നല്ലൊരു റിലേഷൻഷിപ്പ് അല്ല, എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? എനിക്കൊന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. കാരണം എൻ്റെ ഒപ്പീനിയൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ പേഴ്സണലി നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പീനിയൻസും കൂടി അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. എൻ്റെ ലൈഫിൽ ഞാനൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലോട്ട് ഒരിക്കലും പോകത്തില്ല. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് ഞാൻ. പക്ഷേ നിങ്ങളാരും അങ്ങനെ പോകരുതെന്നോ പോവാൻ പാടില്ലെന്നോ അത് തെറ്റാണെന്നോ ഞാൻ പറയത്തില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് താല്പര്യമുള്ള കേസല്ല ലിവിങ് ടുഗദർ. ഒരു പെണ്ണുമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് ജീവിക്കാനാണ് താല്പര്യം. അല്ലാണ്ട് നാട്ടുകാരെ കണ്ണി പൊടിയിടാൻ വേണ്ടി ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന സെറ്റപ്പ് പിടിച്ചും കൊണ്ട് പോകുന്നതിൽ എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ബിഗ് ബോസ് താരം ആങ്കറൊക്കെ ആയിട്ടുള്ള പൂജ. അപ്പൊ പൂജ ഇപ്പോൾ ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണ് പോകുന്നത് മുന്നോട്ട്. അവർ പൊക്കോട്ടെ, പോകുന്നതൊക്കെ അവരെ ഇഷ്ടമാണ്. അവർ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും വന്നിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ ഏഹ് ഇതെന്തുവാടാ ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം എനിക്ക് തോന്നി. എന്തായാലും കുറച്ചൊന്ന് കൊടുക്കാം.
ആ ഫസ്റ്റ് ബിഗിനിങ് സ്റ്റെപ്പിൽ നമ്മൾ എല്ലാവരും വിചാരിക്കും it's an easy thing. It's not easy thing actually to be in a committed relationship. എനിക്ക് തോന്നുന്നുള്ള ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഒന്നാമത്തെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് കിട്ടാനേ പാടാണ്. ഇപ്പോൾ ആർക്കും ഇപ്പോൾ കമ്മിറ്റ്മെന്റിന് യാതൊരു വിലയില്ലാത്ത പോലെയാണ്. എല്ലാവരും ഇപ്പോൾ ജസ്റ്റിന് എന്താ പറയുക, ഒരു വിലയില്ലാത്ത പോലെ റിലേഷൻഷിപ്പ്.
I don't know, എനിക്ക് തോന്നുന്നത് ഇപ്പത്തെ ഒരു ഇപ്പത്തെ ഒരു ഏഹ്, പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോ ഓ അതൊരു ബാഗേജ് ആണ്, അല്ലെങ്കിൽ നമ്മള് ആ, എന്താ പറയാ, അതൊരു തന്തവൈബ് പരിപാടിയാണ്.
I say they are very afraid of it actually.
അങ്ങനെ.
അവർക്ക് പേടിയാണ് actually committed relationship.
Yeah, and also people are like, okay, എന്താ പറയുക, കുറച്ചു കാലം ട്രൈ ചെയ്യാം, if it's okay that's okay, like നിങ്ങൾക്ക് പക്ഷെ വെയിറ്റ്, that's fine.
ആ ഡേറ്റ് ചെയ്യും നിങ്ങളൊക്കെ.
പക്ഷെ നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ like be there for that person, I love that person, അങ്ങനെ ആ ഒരു ആ ഒരു സംഭവം എനിക്കിപ്പോ കാണാനില്ല പൊതുവെ,
അറ്റ്ലീസ്റ്റ് ഇവിടെ ഡേറ്റിംഗ് പോലും വന്നു തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഡേറ്റിംഗ് പോലും എടുക്കാണ്ട് നേരിട്ട് I love you I love you പറഞ്ഞിട്ടുള്ള റിലേഷൻഷിപ്പിലായിട്ട് പിന്നീട് കല്യാണം കഴിച്ച് കണ്ടാണ് അലമ്പുണ്ടാവുന്ന റിലേഷൻഷിപ്പ്. കാരണം അവർക്ക് തമ്മിൽ തമ്മിൽ അറിയില്ല. സി, നമ്മള് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് എല്ലാവരും പൊതുവെ റിലേഷൻഷിപ്പിലാവുക. അപ്പൊ അവർക്ക് ഗുഡ് ടൈംസ്, ഹാപ്പി ടൈംസിലാണ് മീറ്റ് ചെയ്യുക.
because they don't have responsibilities, liabilities, ഒന്നുമില്ല.
ഒന്നാമത് ഒന്നാമത് responsibilities ഇല്ല. കോളേജിൽ വെച്ച് കാണും, ദിവസത്തിൽ ഒരു എട്ടൊമ്പത് മണിക്കൂർ കാണുന്നുണ്ടാവും, അതും ഹാപ്പി മൊമെന്റ്സ് ഉണ്ടാവും. പക്ഷെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതും തല്ലുണ്ടാവും.
അല്ല, അതിലും തല്ലുണ്ടാവും.
പക്ഷേ ഇത് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ കൂടെ ഉണ്ടാവും. മനസ്സിലായോ?
ഇരുപത്തിനാല് മണിക്കൂറൊന്നും കൂടെ ഒന്നുമില്ല.
I mean compare to college and all, ഇരുപത്തിനാല് മണിക്കൂറും ഒരാൾ കൂടെ ഉണ്ടാവും. അതും ജീവിതാനം അങ്ങോട്ട് എന്താ പറയാ, ഫോർ എവർ കൂടെ ഉണ്ടാവും. So that's not easy actually. കാരണം രണ്ട് രണ്ട് വ്യക്തികളാണ്, രണ്ട് പേർക്ക് രണ്ടുപേരുടെ വ്യക്തി താല്പര്യങ്ങളുണ്ട്, ഈഗോസ് ഉണ്ട്, ഇതും ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് മറ്റേത് നമുക്ക് ഇടയ്ക്ക് തല്ലുകൂടി പോയി വീട്ടിൽ പോയിട്ട് ചോറിനിട്ട് പിന്നെ രാവിലെ എനിക്ക് പോയാൽ മതി. ഇത് അതേപോലെ ഇല്ല. ഇത് ഒരുമിച്ച് കിടക്കണം, നമ്മൾ ഒരുമിച്ച് എണീക്കണം, ഒരുമിച്ച് വർക്ക് ചെയ്യണം, ഒരുമിച്ച് ഫൈറ്റ് ചെയ്യണം. Daily work for us. അപ്പോൾ ആ ഒരു കം- എനിക്ക് തോന്നുന്നു they are very afraid to be in a committed relation. Commitment ഒക്കെ ചലഞ്ചിങ് ആയി
കമ്മിറ്റ്മെന്റ് കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാനിവിടെ ഒരു കാര്യം പറയും. ഈ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈഗോ ആക്കി മാറ്റാതിരിക്കുക. ഇന്നത്തെ കാലത്ത് എല്ലാ റിലേഷൻഷിപ്പും ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നോട് ചില പെൺകുട്ടികൾ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ പാർട്ട്ണറിൽ നിന്നും ജസ്റ്റ് ഒരു സ്നേഹം കിട്ടിയാൽ മതി, ഒരു കെയർ കിട്ടിയാൽ മതി, അങ്ങനത്തെയൊക്കെ രീതിയിൽ പറഞ്ഞിട്ടൊക്കെ എൻ്റെ അടുത്ത് പെൺപിള്ളേർ സംസാരിച്ചിട്ടുണ്ട്. അവർക്കത് ലൈഫിൽ അത്രയും ദുരിതാവസ്ഥയിലൂടെയാണ് പോകുന്നത്. ഒരു തരത്തിലും അവൻ എന്നെ വേറെ ഒന്നും ചെയ്യണ്ട, എന്നെ ഒരിടത്ത് കൊണ്ടുപോകണ്ട, എന്നെ ഇങ്ങനെ പാറി പറക്കാനൊന്നും അനുവദിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഒരു തുള്ളി സ്നേഹം അതിനുവേണ്ടി കൊതിക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്. ലിവിങ് ടുഗദറാണ് കിടിലം, ബാക്കിയുള്ളതൊന്നും കമ്മിറ്റ്മെന്റ് ഇല്ല, മറ്റതാണ് ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ റിലേഷൻ ഇല്ല എന്നൊന്നും പറയുന്നതിൽ എനിക്ക് പൂർണ്ണ യോജിപ്പില്ല. ഒരു ഭൂരിഭാഗം പെർസെൻറ്റേജ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ റിലേഷൻഷിപ്പിൽ ഒരു അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ല, അതുള്ളത് തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അങ്ങനത്തെ കമ്മിറ്റ്മെന്റ് ഉള്ള പെൺപിള്ളേരും ഉണ്ട്, പയ്യന്മാരും ഉണ്ട്. അതെന്നും കടന്നു പോകുന്നുണ്ട്. പല വീഡിയോസും നമ്മൾ കാണാറുമുണ്ട്, പല ന്യൂസുകളും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ എന്തിനാ വേണ്ടി സൈഡിൽ തൂക്കിയിട്ട് ഒരു റിലേഷൻഷിപ്പായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് എന്തോ വലിയ ആഭാസമാണെന്ന് ഉള്ള രീതിയിൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് വലിയ കമ്മിറ്റ്മെന്റും കാര്യങ്ങളൊന്നും കാണത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഞാൻ പറയുന്ന അവൾക്ക് പിടിച്ചില്ലെങ്കിൽ അവൾക്ക് പിടിക്കണ്ട, അവള് പറഞ്ഞ് എനിക്ക് പിടിച്ചില്ലെങ്കിൽ എനിക്ക് പിടിക്കണ്ട, നമുക്ക് തോന്നുമ്പോൾ തന്നെ ഇട്ടെറിഞ്ഞിട്ടങ്ങ് പോവാ. അവിടെ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് വരുന്നില്ല. എന്നാൽ നമ്മൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ ഉള്ള കാര്യം പറയാം, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകേണ്ടി വരും, അല്ലെങ്കിൽ ഡിവോഴ്സിൽ പോയി നിൽക്കും. പിന്നെ നമുക്ക് തീരെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് ഡിവോഴ്സ് വാങ്ങി പോകുന്നതായിരിക്കും ബെറ്റർ. എന്തിനാവശ്യമില്ലാത്ത തലവേദനയെടുത്ത് തല വയ്ക്കുന്നതെന്നും കൂടി ഒരു ചോദ്യമുണ്ട്. ഒരു പരിധി വരെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ ആ ഒരു ഒരു എന്തോ ഒരു കമ്മിറ്റ്മെന്റ് അവിടെ ഉണ്ട്, ആ ഒരു സാധനമാണ്. പക്ഷേ നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് നമുക്ക് അത്തരം കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളൊന്നും കാണത്തില്ല. എങ്കിലും ചില റിലേഷൻഷിപ്പിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര കമ്മിറ്റ്മെന്റ് ആയിരിക്കും, പലതും അഡ്ജസ്റ്റ് ചെയ്യും, എത്ര പ്രശ്നങ്ങൾ വന്നാലും നമ്മളിങ്ങനെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തൊക്കെ നിൽക്കും. ഇന്നത്തെ കാലത്ത് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സംഭവം എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ രീതിയിലാണ്, എന്ത് പ്രശ്നത്തിനാണ് അവർ പിണങ്ങണേന്ന് ഇണങ്ങണേന്ന് പോലും നമുക്ക് പിടികിട്ടത്തില്ല. അതുകൊണ്ട് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ നമുക്ക് ആരെയും തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ല. അതുള്ളതാ, അതുള്ള കാര്യം. ആരെയും തിരിഞ്ഞു നോക്കേണ്ട, മൈൻഡ് ചെയ്യേണ്ട, എപ്പോൾ വേണ്ട ഇട്ട് എറിഞ്ഞിട്ട് പോകും, ഒരു കമ്മിറ്റ്മെന്റും അവിടെ ഇല്ല. നമുക്ക് നമ്മുടെ പാർട്ട്ണറിനെ ട്രൂ ആയിട്ട് ഇഷ്ടമാണ്, അവിടെ ഒരു നല്ലൊരു ബോണ്ട്, നല്ലൊരു സ്നേഹബന്ധം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളും വരും. ഇത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നമ്മൾ ചവിട്ടി ചവിട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ തൂക്കി എറിഞ്ഞിട്ട് പോവാം. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ ഈ ബന്ധത്തിൻ്റെ അത്രയും ബോണ്ട് മറ്റൊരു ബന്ധത്തിലും ഈ ലോകത്തില്ല. ബാക്കി എല്ലാ ബന്ധങ്ങളിലും നമുക്ക് വേർപിരിയേണ്ട ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ഈ ബന്ധങ്ങളിൽ വേർപിരിയേണ്ട ഓപ്ഷൻ ഇല്ല. അത് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്തായാലും ബാക്കി കേട്ടോ, ഇവരെ കുറെ ബ്ലണ്ടറൊക്കെ വിളിച്ച് പറയുന്നുണ്ട് ഏതൊക്കെ വഴി എവിടെ കൂടിയൊക്കെ.
ഈവൻ ദോ നമ്മുടെ പാരന്റ്സ്, ഇപ്പൊ എന്റെ പാരന്റ്സ് ജീവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ അച്ഛൻ മിക്ക മീൻ എൻ്റെ അച്ഛൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. സോ എൻ്റെ അച്ഛനും അമ്മയും അധികം നമ്മൾ മിങ്കിൾ ചെയ്യണ കണ്ടിട്ടില്ല. അച്ഛൻ വർഷത്തിൽ ഒരു മാസം ഒരു മാസത്തിനൊക്കെയാണ് ലീവിൽ വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും ഹാപ്പി ഹാപ്പി ഫേസ് ആണ് ഞാൻ കണ്ടേക്കണത്. Because ആ ഒരു വൺ വൺ ഇയറിൽ വൺ മന്ത് ആണ് അവർക്ക് കിട്ടണേ, അവർ ഒരുമിച്ച് ഉണ്ടാവുന്നത്. So most of the time we'll go outside, നമ്മൾ കസിൻസിനെ കാണാനും, പിന്നെ കസിൻസ് ഇവിടെ വരും. പിന്നെ ആ ഒരു one month thirty days is not a big deal. അപ്പൊ ഞാനൊക്കെ വെച്ചു ഹാപ്പി ഹാപ്പി ഇതായിരിക്കും. ഈവൻ ദോ ഇപ്പൊ അച്ഛൻ നമുക്ക് ദേഷ്യപ്പെടുന്ന പിന്നെ നമ്മൾ പിള്ളേരാണല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോ അച്ഛനെ ദേഷ്യം അച്ഛന് വന്നാൽ പോലും അച്ഛൻ ചിലപ്പോൾ ദേഷ്യപ്പെടും. പക്ഷെ അച്ഛൻ അപ്പൊ തന്നെ നമ്മുടെ സോറിയൊക്കെ പറയും. കാരണം അച്ഛനത് ദുബായി തിരിച്ചു പോയിട്ട് പിന്നെ അച്ഛൻ അതൊരു ബാഗേജ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്.
അതെ,
അപ്പൊ നമ്മ എന്നെ സംബന്ധിച്ച് ഞാൻ ആക്ച്വലി എന്റെ ഫാമിലിയിൽ ഒരു എന്താ പറയാ രണ്ട് കപ്പിൾസ് എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ളതിന്റെ ഒരു റിയാലിറ്റി ഞാനും കണ്ടിട്ടില്ല. അപ്പോ എന്റെ ലൈഫിലേക്ക് ഞാൻ വരുമ്പോൾ ഞാൻ I was not that prepared. Okay, എനിക്കറിയാം this is the shit, അല്ലെങ്കിൽ this going to happen, ഇതൊന്നും എനിക്കൊരു
ഒരു കാര്യം പറയാം, നമ്മളടുത്ത് എപ്പോഴും ആളുണ്ടായിരുന്നാൽ നമുക്കൊരു വില കാണത്തില്ല. അതുള്ള കാര്യം തന്നെയാണ്. എന്തിനും തൊട്ടതിനും പിടിച്ചതിനും നമ്മൾ എല്ലാത്തിനും എപ്പോഴും അടുത്തുണ്ടെങ്കിൽ വെറും പട്ടി വിലയായിരിക്കും. അത് സീരിയസിലുള്ള കാര്യം പറയാം. അത് വീട്ടിലായാലും നാട്ടിലായാലും ഏതായാലും അങ്ങനെയൊക്കെ തന്നെ. അതിനിപ്പോൾ റിലേഷൻഷിപ്പിന്റെ കേസിൽ മാത്രമല്ല, നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കൊരു പട്ടി വിലയൊക്കെ തന്നെ. അതവിടെ നിൽക്കട്ടെ, അതിലോട്ടൊന്നും നമ്മൾ പോകണില്ല. അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പ്രവാസികളുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അവർ വല്ല ആണ്ടിലാവണിക്കും വരും. അതുപോലെ തന്നെ പട്ടാളക്കാർ വല്ല ആണ്ടിലാവണിക്കും വരും. ആ വരുന്ന കുറച്ച് ദിവസത്തെ കുറച്ച് ദിവസം ലീവിൽ അവരെടുത്തു വെച്ച് നല്ല പോലെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ലീവും കഴിഞ്ഞ് തിരിച്ചു പോകും. അതുകൊണ്ട് തന്നെ അവർ വല്ല ആണ്ടിലും നാട്ടിൽ വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് വീട്ടുകാർക്കും ഭയങ്കര ഒരു സ്നേഹവും കാര്യങ്ങളായിരിക്കും. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഈ ചോക്ലേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കും. അതുകൊണ്ട് പ്രവാസി ജീവിതം എന്ന് പറയുമ്പോൾ പൂജ പറഞ്ഞതുപോലെ ചിലപ്പോൾ നമുക്ക് ഒരു നല്ലൊരു കപ്പിൾ റിലേഷൻഷിപ്പ് അവിടെ കാണാൻ പറ്റത്തില്ല. റീസൺ വേറെ ഒന്നുമില്ല, ആള് നാട്ടിൽ കാണത്തില്ല, അത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷെ എന്നും വെച്ചിട്ട് എനിക്ക് ലിവിങ് ടുഗദർ എന്ന് എഴുതിട്ട് അത് ബാക്കി
എനിക്ക്
നെക്സ്റ്റ് ഫേസ് ഇരുപത്തിനാല് മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ബോറടിക്കും ഗൈസ് കുറച്ച് കഴിയുമ്പോൾ. It's A reality, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ബോറടി ഇൻ the sense നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ, ആ ഹണിമൂൺ പീരീഡിൽ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും.
എന്താ ചെയ്തത്?
എപ്പോഴും കൂടെ ഫ്രണ്ട്സ് വേണം, അവരായിട്ടാണ് നമ്മൾ എപ്പോഴും ഫ്ലാറ്റ് എടുക്കാറെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ വിഷ് നമുക്ക് ആളും ബഹളവും ചില്ലിങ്ങും ഫ്രണ്ട്സും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാ സംസാരിക്കുകയൊക്കെ വേണം.
പക്ഷെ സംടൈംസ് നമുക്കത് ദേഷ്യം വരും.
അതെ, ദേഷ്യം വരും.
കാരണം വൃത്തി വൃത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര important ആണ്.
We have to take some time off our relationship as a couple to just friends, being friends, chilling with friends, സംസാരിക്കുക. നമ്മളത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ആക്ച്വലി. സോ അത് ആക്ച്വലി ലിവിങ് ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിൽ ഭയങ്കര
ഇവര് പറയുന്നതായിട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമില്ലാത്തൊരു മട്ടിലാണ് സംസാരം പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക. സീരിയസ്ലി പറയാനുള്ളത്, റിലേഷൻഷിപ്പിലാകുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് മടുക്കും എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. ഓക്കെ, മടുക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കുറച്ച് ദിവസം എന്നും ഇത് നമ്മളാ ഒരു ഇതാകുമ്പോൾ നമ്മളെ കൂടെ ആളുണ്ടാകുമ്പോൾ നമുക്ക് ചെറിയൊരു മടുപ്പൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അപ്പോഴും നമ്മൾ ഫ്രണ്ട്സിനെല്ലാവരും വീട്ടിൽ കയറ്റി എൻജോയ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ പോകണം, ആ ഒരു ഫ്രണ്ട് വൈബ് പിടിച്ച് പോകണം എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നും ഇല്ലടേ. നമ്മളൊരു കുടുംബബദ്ധമാകുമ്പം അതിനൊരു കുറ ഇറുക്കും നമ്മുടെ വാരിസിൽ പറഞ്ഞ പോലെ. പക്ഷേ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് അതിനെ മാനേജ് ചെയ്തിട്ട് നമ്മളൊരു റൈറ്റ് ട്രാക്ക് പിടിച്ച് പോയി അതിങ്ങനെ ഓവർകം ചെയ്ത് വരുമ്പോഴാണ് ഒരു കുടുംബ ബന്ധം അല്ലെങ്കിൽ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. അല്ലാണ്ട് നമുക്ക് റിലേഷൻഷിപ്പിൽ മടുപ്പുണ്ടാകുമ്പോൾ കൂട്ടുകാരന്മാരൊക്കെ വിളിച്ച് കയറ്റി വേറൊരു ട്രാക്ക് പിടിച്ച് പോകുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല, എനിക്ക് യോജിപ്പില്ല. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ടൊക്കെ കൂട്ടിക്കോ. എന്ന് വെച്ച് കൂട്ടുകാരന്മാർ വേണ്ടെന്നല്ല, വേണം. എല്ലാവരും നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം, നിർത്തേണ്ട രീതിയിൽ നിർത്തണം, മുന്നോട്ട് പോകണം. ബാക്കി
എന്ന് പറയുമ്പോൾ നമുക്ക് തല്ലുകൂടുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോഴും don't give up. അതാണ് ഞാൻ പറയുന്നത്, don't give up. അത് രണ്ടുപേരും be be there for each other എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ലിവിങ് ടുഗെദർ എന്നുള്ള ഫേസിലൂടെ ഇപ്പോഴും ലിവിങ് ടുഗെദർ. പിന്നെ
അല്ല, അത് മാത്രല്ല കേട്ടോ, the reason why we are not still getting married is also our decision only.
അത് ഞാൻ ഇപ്പൊ പറയാം, നിങ്ങൾ ഇനി ലിവിങ് ടുഗെദറിൽ മാത്രം നിൽക്കാനാണോ പ്ലാൻ, ഇനി കല്യാണം കഴിക്കുന്നില്ലേന്ന്?
ആ,
സോ ആക്ച്വലി ഞങ്ങൾക്ക് കല്യാ എനിക്കുള്ള കല്യാണത്തിന്റെ ഡിഫറൻസും ഇവനുള്ള കല്യാണത്തിന്റെ ഡിഫറൻസും ഭയങ്കര ഡിഫറെന്റ് ആണ്.
രണ്ട് പെർസ്പെക്റ്റീവ് ആണ് ആക്ച്വലി.
ഓക്കെ, എനിക്ക് കല്യാണത്തിന്റെ ഡിഫറൻസ് എന്ന് പറയണത് it's like family ഒന്ന് യുണൈറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ കല്യാണം, not like the event. ഇനി ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ his family is not my more responsibility അല്ലെ. ഇപ്പൊ ഇവന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവരുടെ ഫംഗ്ഷൻസിനൊക്കെ ഞാൻ പോവാറുണ്ട്. ബട്ട് ഇപ്പൊ ഇവന്റെ ചേട്ടന്റെ വൈഫിനുള്ള റെസ്പോൺസിബിലിറ്റി പോലെ അല്ല എനിക്കുള്ളത്. അപ്പോ എനിക്ക് അതൊരു ബിഗ് റെസ്പോൺസിബിലിറ്റി.
റെസ്പോൺസിബിലിറ്റീസ് ഒന്നും എടുത്ത് തലയിൽ വയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ പോകുന്നതായിരിക്കും ബെറ്റർ. കല്യാണം കഴിക്കാതിരിക്കുന്നതായിരിക്കും വളരെയധികം നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പൂജ പൂജ ചുമ്മാ പൂജയ്ക്കാണെങ്കിൽ ഒന്നും എടുത്ത് തലയിൽ വയ്ക്കാനൊന്നും പറ്റുന്നില്ല. എല്ലാം ആ ഇങ്ങനെ അങ്ങ് പോകണം, അങ്ങനെ പോകണമെന്നാണ് വൈബെങ്കിൽ അങ്ങനെ പോയാൽ മതി. കല്യാണത്തിലോട്ട് പോവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഏതൊരു ബന്ധമായാലും നമ്മൾ കുടുംബം, കുട്ടികൾ, കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും വരും. അതുകൊണ്ട് അത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. നമ്മുടെ ഇവിടെ ഈ അറേഞ്ച് മാരേജ് പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന രീതി പോലെയാണ് ഇന്നത്തെ കാലത്തല്ല, ഒരുപാട് മാറിപ്പോയി. പണ്ട് അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോൾ അവർ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കല്യാണം കഴിക്കുന്നു. പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്നൊരു ലവിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ നിങ്ങൾക്ക് കടക്കാൻ പറ്റത്തില്ല, കുറച്ച് സമയം പിടിക്കും, ഒരു അഞ്ചാറ് മാസം പിടിക്കും. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ കുറെ കറങ്ങും, പരസ്പരം മനസ്സിലാക്കും, അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ കല്യാണം. അതിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ട് എത്രയോ ഫ്ലോപ്പായി പോയിട്ടുള്ള മാരേജുകളും കാര്യങ്ങളും ഉണ്ട്. എല്ലാം കല്യാണം ഉറപ്പിച്ച് വെച്ച് പിന്നെ അവർക്ക് പരസ്പരം ഒത്തുപോകാൻ പറ്റാതെയൊക്കെ പിരിഞ്ഞു പോകുന്ന പല കേസുകളുണ്ട്. എടാ, ഇന്നത്തെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. പലതും പല രീതിയിലാണ്. ചിലതൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും, കാര്യങ്ങളൊക്കെ ആയിരിക്കും, ചിലത് അൾട്രലി ഫ്ലോപ്പായിരിക്കും. അങ്ങനെ പല പല രീതിയിലാണ് റിലേഷൻഷിപ്പ് പറയുന്നത്. നമുക്ക് ഒന്നിനെയും ജഡ്ജ് ചെയ്ത് ഒരു രീതിയിൽ പറയാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ വേറൊരു സത്യം. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും, ഓരോ ബന്ധങ്ങളും. അത് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്ന് വെച്ചിട്ട് ലിവിങ് ടുഗദറിനെ ഒന്നും ഭയങ്കരമായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾ ഓക്കെ, പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് താല്പര്യമുള്ളൊരു കേസല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് പുതിയ വീഡിയോ ഇടണം.